എൻ്റെ വീട് പാക്കിലാണ്, ഞാൻ താമസിക്കുന്ന പുറമ്പോക്കിലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പി ഡബ്ല്യുക്കാർ വന്ന് എൻ്റെ വീട് പൊളിക്കാൻ വന്നു. ക- കോട്ടയം കളക്ടർ സാറിന് പരാതി കൊടുത്ത് എനിക്കതിൻ്റെ അനുവദിച്ച് വീടും സ്ഥലവും കൂടെ മേടിച്ചു കൊടുക്കാനായിട്ട് ഇപ്പം മുനിസിപ്പാലിറ്റിയിൽ അറിയിച്ചു. അറിയിച്ചു കഴിഞ്ഞ് ഒരു കൊച്ചു വീടും സ്ഥലവും വീടും കൂടെ ചെന്ന് കണ്ട് ഞങ്ങൾ ആധാരം ചെയ്തോളാൻ ഇവിടുന്ന് അനുവദിച്ച് ആധാരം ചെയ്ത് എൻ്റെ പേരിൽ അവർ തന്നു. ഇപ്പം ഞാ- പൈസ വന്നിട്ടില്ല. വരുമ്പം വരുമ്പം ഓരോ അവധി പറഞ്ഞ് എന്നെ ഇവിടുന്ന് വിടുകയാണ്. ഞാനും എൻ്റെ മക്കളും പല സ്ഥലങ്ങളിലായിട്ടാണ് താമസിക്കുന്നത്. മൂന്ന് പേര് ഞങ്ങൾ വെവ്വേറെ വെവ്വേറെ താമസിക്കുന്നു. എൻ്റെ വീടിനകത്ത് കയറാൻ പറ്റത്തില്ല. ആ, മണ്ണിടിഞ്ഞ് പാമ്പും ഒക്കെ ആയിട്ട് ഞങ്ങൾ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു. അപ്പോൾ ഇന്നും നേരം വെളുത്ത്, ഇന്നലെ ഞാൻ വന്നു, ഇന്നും വന്നു, ഈ രണ്ട് ദിവസം വന്നിട്ട് ഓരോ അവധികളും പറഞ്ഞ് ഇവിടുന്ന് എന്നെ വിടുവാണ്. അവർ വന്നില്ല, ഇവർ വന്നില്ല, അവരുടെ കയ്യിലാണ് ഇവരുടെ കയ്യിലാന്ന് പറഞ്ഞാണ് എന്നോട് പറഞ്ഞു വിടുന്നത്. ഇപ്പം എഞ്ചിനീയർ സാറിനല്ല, സെക്രട്ടറി സാറിൻ്റെ അടുത്ത് ഞാൻ കയറി ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു എൻ്റെ കയ്യിലല്ല ഇനിയും വരേണ്ടിയതൊക്കെ, താഴെ ഇരിക്കുന്നവരുടെ ഇടയാന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് ഇപ്പോൾ ഇറങ്ങി പോന്നു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഉം, ഞാൻ ആധാരം ചെയ്തത് തിരിച്ച് കളക്ടർ സാറിൻ്റെ അടുത്ത് എത്തിക്കാൻ പോവുകയാണ്. എനിക്കിനി വീട് വേണ്ട. ചെയ്യേണ്ടത് ഞങ്ങൾ ഞാനും മക്കളും പല വീടുകളിൽ കിടക്കുന്നതുകൊണ്ട് ഞാനും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ആഹാരമോ ഉറക്കമോ ഒന്നുമില്ലാതെ ഞാൻ അലയുക. കുഞ്ഞുങ്ങളുടെ വേദന അതിലപ്പുറം. അവർ പറയും, നമ്മ നമുക്ക് എവിടെയെങ്കിലും പോയി മരിച്ചേക്കാം, ജീവിക്കണ്ടെന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി നമുക്ക് കാശിട്ടിട്ടുണ്ട്, ചെക്കാ വന്നിരിക്കുന്നെന്നും പറഞ്ഞു എന്നോട്. പക്ഷെ ഇതുവരെയും ചെക്കും മാറിയിട്ടില്ല, ഇവിടുന്ന് അനുവദിച്ചിട്ടുമില്ല, ഒന്നുമില്ല. ഈ വരുമ്പം വരുമ്പം എന്നെ അവധി പറഞ്ഞ് ഇവിടുന്ന് എന്നെ അവർ വിടുക. എന്നാ ചെയ്യേണ്ടിയെന്ന് എനിക്കറിയത്തില്ല.